കൂട്ടുകാരെ, ഇതുണ്ടല്ലോ ചക്കക്കുരുവും റാഗിയും വെച്ചിട്ടുള്ള ഒരു അടിപൊളി ഡ്രിങ്കാണ് കേട്ടോ. അതായത് വിശപ്പിനും ദാഹത്തിനും വളരെ നല്ലൊരു ഡ്രിങ്കാണ്, നല്ല ഹെൽത്തിയാണ്. അപ്പോൾ ഇത് ഇപ്പോൾ ഈ വേനൽക്കും നോമ്പ് കാലത്തൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റമാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഞാൻ ഈ ഡ്രിങ്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പത്ത് പതിനഞ്ച് ചക്കക്കുരു ഇതാ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. നമുക്ക് ഇതൊന്ന് നോക്കാം, തിളച്ച് വെന്തോന്ന് നോക്കാം. ആയി വരണുണ്ട് കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ അത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഞാൻ ആ ചക്കക്കുരു കോരി മാറ്റുകയാണ്. എന്നിട്ട് നമുക്കിത് തൊലി കളഞ്ഞെടുക്കണം. അപ്പോൾ ഇപ്പോൾ ചക്കയൊക്കെ ഉള്ള സീസണാണ്, മിക്കവാറും വീടുകളിൽ ചക്കക്കുരു ഉണ്ടാവും. അപ്പോൾ ഇത് നിങ്ങൾ വീട്ടിലുള്ള സാധനങ്ങൾ തന്നെയാണ്, ചക്കക്കുരുവും റാഗിയും വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു സാധനമാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും, കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മളത് തൊലി കളഞ്ഞ് എടുത്ത് വെച്ചു ചക്കക്കുരു. ഇനി അതേ പാത്രത്തിൽ തന്നെ ഞാൻ ഒരു രണ്ട് ഗ്ലാസ്സോളം പാൽ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് സ്പൂണ് റാഗി ഇട്ട് കൊടുക്കുകയാണ്, റാഗിപ്പൊടി. എന്നിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഇളക്കിയെടുക്കുമ്പോൾ ഇതിപ്പോൾ കട്ട കിട്ടിയാലും കുഴപ്പമൊന്നുമില്ല, ഞാൻ നമ്മൾ മിക്സിയിലിട്ടത് വെന്ത് കഴിഞ്ഞിട്ട് ആറിയിട്ട് അടിക്കാനുള്ളതാണ്. ഇനി അതൊന്ന് തിളച്ച് ഈ റാഗിപ്പൊടി നന്നായിട്ട് വേവണം. അപ്പം നമുക്കതിന് വേണ്ടിയിട്ട് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി റാഗി ഒന്ന് വേവട്ടെ. അപ്പോൾ അടിയിൽ പിടിക്കാതിരിക്കാൻ കൈയെടുക്കാതെ ഒന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് മധുരത്തിന് വേണ്ടിയിട്ട് ഞാൻ ദാ ഇത്രയും പനം കൽക്കണ്ടം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ശർക്കര വേണമെങ്കിൽ ശർക്കര ചേർക്കാം, തേൻ വേണമെങ്കിൽ തേൻ ചേർക്കാം കേട്ടോ, എന്ത് വേണമെങ്കിലും ചേർക്കാം. പിന്നെ ഒരു അല്പം ഉപ്പ്. ഇപ്പം നന്നായിട്ട് വെന്ത് കുറുകി വരണുണ്ട്. പൊടി വെന്ത് കഴിയുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇപ്പം ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തു. ഇനി ഇതൊന്ന് ഇരുന്ന് തണുക്കട്ടെ, എന്നിട്ട് വേണം നമുക്കിത് അടിച്ചെടുക്കാൻ. അപ്പോൾ ആ അത് തണുക്കുമ്പോഴത്തേക്കും ഞാൻ എന്താ ഒരു പാൻ വെച്ചിട്ട് കുറച്ച് തേങ്ങ വറുത്തെടുക്കുന്നുണ്ട്. തേങ്ങ ചിരണ്ടിയത് ഒരു രണ്ട് സ്പൂണോളം മതി. അതൊരല്പം നെയ്യൊഴിച്ച് കുറച്ച് പഞ്ചസാരയിട്ട് ഒന്ന് വറുത്തെടുക്കാം.
അപ്പോൾ അത് വറുത്ത് മാറ്റി വെച്ചു. ഇനി മിക്സിയുടെ ജാറിലേക്ക് എന്തേ നേരത്തെ തൊലി കളഞ്ഞ് വെച്ചേക്കുന്ന ചക്കക്കുരു ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ കുറുക്കി തണുപ്പിച്ച റാഗി ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് പാലും കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു ഗ്ലാസ്സോളം പാലും ഒഴിച്ചു കൊടുക്കുക. ഒരു കുറച്ച് നാലഞ്ച് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കുക. അതടിച്ച് എടുത്ത് ദാ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു നേരത്തെ ഭക്ഷണത്തിന് ഇത് മതി. പ്രത്യേകിച്ച് അത്താഴത്തിനൊക്കെ ആണെങ്കിൽ ലഘുവായിട്ട് കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് ധാരാളം മതി. അപ്പം നമ്മൾ അത് പാത്രത്തിലേക്ക് മാറ്റി. ഇനി ആ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങയൊന്ന് ഇട്ട് ഡെക്കറേറ്റ് ചെയ്യാം. ഇത് ഫ്രിഡ്ജിൽ വെച്ച് ഒന്നുകൂടി തണുപ്പിച്ചിട്ട് കഴിക്കുകയായിരിക്കും കേട്ടോ നല്ലത്. ഇപ്പോൾ തേങ്ങയെല്ലാം ഇട്ട് കൊടുത്തു. ഇനി അതിൻ്റെ മീതേക്ക് കുറച്ച് പൊടിച്ച കപ്പലണ്ടി അതും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബദാമോ അങ്ങനെ എന്ത് നട്ട്സ് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. അപ്പോൾ നോമ്പ് നോക്കുന്നവർക്ക് നോമ്പ് തുറയ്ക്കും കൂടിയും പറ്റിയൊരു അടിപൊളി ഡ്രിങ്കാണിത്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ ചക്കക്കുരുവും റാഗിയും വെച്ചിട്ടുള്ള ഈ സ്പെഷ്യൽ ഡ്രിങ്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും വേറെ വീഡിയോ ആയിട്ട് വരാം. Thank you.